ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വർഷഫലത്തെക്കുറിച്ചാണ്. 2024-ലെ, അതായത് മകം മുതൽ തൃക്കേട്ട വരെയുള്ള ഓരോ നക്ഷത്രങ്ങൾക്കും എങ്ങനെയാണ് വർഷഫലം എന്നാണ് പറയാൻ പോകുന്നത്. നിങ്ങളിത് ശ്രദ്ധിച്ചു കേൾക്കണം. കാരണം പ്രവൃത്തിയും നക്ഷത്ര ഫലവുമൊക്കെ ഒരുമിച്ച് വരുമ്പോഴാണ് നമുക്ക് വിജയങ്ങൾ ഉണ്ടാവുക. നക്ഷത്രഫലം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മുടെ പ്രവൃത്തിയും അതിന് അനുകൂലമായി തന്നെ വരണം. അപ്പോൾ എങ്ങനെയാണ് മകം മുതൽ തൃക്കേട്ട വരെയുള്ള ഓരോ നക്ഷത്രങ്ങൾക്കും ഈ 2024-ൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അനുകൂലമായ ഫലമാണോ ഗുണകരമായ കാര്യമാണോ അല്ല ലളിതമായ ദോഷഫലങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിച്ച് പോകേണ്ടത്. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടതും നക്ഷത്രഫലവുമായി ബന്ധപ്പെട്ട് ഉയർച്ച താഴ്ചകൾ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ നമുക്ക് മകം നക്ഷത്രത്തെ കുറിച്ച് പറയുവാണെങ്കിൽ അനുകൂല ഫലങ്ങളാണ് ഈ വർഷം ഉണ്ടാവുക. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും നേട്ടങ്ങൾ കൈവരിക്കും. വരവിനൊപ്പം ചെലവും അധികരിക്കും. സന്താന ഗുണം വർദ്ധിക്കും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ട് അപമാനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രോഗദുരിതങ്ങളൊക്കെ കുറച്ച് ശമിക്കുന്ന കാലമാണ്. ദീർഘയാത്രകൾ വേണ്ടിവരും. മാനസിക പിരിമുറക്കം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പിണക്കങ്ങൾ ഉടലെടുക്കും. മുതിർന്ന ബന്ധുക്കൾക്ക് അനാരോഗ്യം, ജീവിത പങ്കാളിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഉന്നതി, മാതാവിനോ തത്തുല്യവരാർക്കോ ആരൊക്കെയുണ്ടോ അമ്മാവന്മാരായാലും ആർക്കെങ്കിലുമൊക്കെ അരിഷ്ടതകളൊക്കെ വരുന്ന സമയമാണ്. അതുകൊണ്ട് ഇപ്പൊ നിലവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് മോചനമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് 2024. സഹോദരങ്ങൾക്ക് അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില കുടുംബ ഉത്തരവാദിത്തങ്ങളൊക്കെ വർദ്ധിക്കുന്ന സമയമാണ് മകനക്ഷത്രക്കാർക്ക്. ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടരുത്. ബന്ധുക്കളുമായി താൽക്കാലികമായി പിരിഞ്ഞു കഴിയേണ്ടി വരും. ദോഷപരിഹാരത്തിനായി അതേ നാളിൽ ദേവീക്ഷേത്രത്തിൽ ഭഗവതി സേവ നടത്തി തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഭവനത്തിൽ എല്ലാ ദിവസവും സന്ധ്യാവിളക്ക് കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നതും നന്നായിരിക്കും. അടുത്ത 2024-ൽ പൂരം നക്ഷത്രക്കാരുടെ കാര്യമാണ്. മാനസികമായ സന്തോഷം വർദ്ധിക്കും. പൂർവിക സ്വത്തുക്കളൊക്കെ ലഭിക്കും. തൊഴിൽപരമായ നേട്ടങ്ങളുണ്ട്. എന്തെങ്കിലും അരിഷ്ടതകളൊക്കെ വരുന്നതൊക്കെ തട്ടുമുട്ടിയൊക്കെ അങ്ങ് പോകും. ബിസിനസ്സുകളിലൊക്കെ മികച്ച നേട്ടമുണ്ടാകും. ഗൃഹത്തിൽ ശാന്തത കൈവരും. കലാരംഗത്ത് മികച്ച നേട്ടമാണ് വരാനിരിക്കുന്നത്. ബന്ധുഗൃഹങ്ങളിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കും. ബന്ധുജനങ്ങളുമായി കൂടുതൽ അടുത്ത് കഴിയുവാൻ അവസരവും ലഭിക്കും. പുതിയ പദ്ധതികൾ പണം മുടക്കും. അതിൽ നിന്ന് മികച്ച നേട്ടവും ഉണ്ടാകും. അധികാരികളിൽ നിന്ന് അനുകൂല തീരുമാനം ലഭിക്കുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറി വരുന്ന സമയമാണ്.
ഭവന നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സാധിക്കും. ഉദര സംബന്ധമായ അസുഖങ്ങൾ പിടിപെടാനിടയുണ്ട്. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയത്തിലേക്ക് പോവുകയാണ്. അതുപോലെ ഗുണവർദ്ധനവിനായി മഹാവിഷ്ണു ഭജനം നടത്തുക. വ്യാഴാഴ്ചകൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. നെയ്വിളക്ക് കൊളുത്തുന്നതും തുളസിമാല ചാർത്തുന്നതൊക്കെ ഉത്തമമാണ്. അടുത്തതായി ഉത്തരം നക്ഷത്രക്കാരുടെ കാര്യമാണ്. രോഗദുരിതങ്ങൾ ശമിക്കും. അതുപോലെ തന്നെ ആരോഗ്യത്തിനൊക്കെ കുറച്ച് ശ്രദ്ധിക്കണമെങ്കിലും ഗൃഹാന്തരീക്ഷത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളൊക്കെ ഇല്ലാതാകുന്ന സമയമാണ്. കുടുംബത്തിൽ സ്ത്രീജനങ്ങൾ മുഖേന കലഹങ്ങൾക്ക് ഏറെ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. ബന്ധുജനങ്ങളെ പിരിഞ്ഞു കഴിയേണ്ടി വരും. സുഹൃത്തുക്കളുടെ വിവാഹത്തിൽ സംബന്ധിക്കും. വ്യവഹാരങ്ങളൊക്കെ കുറച്ച് തിരിച്ചടി ഉണ്ടായേക്കാം. അതുകൊണ്ട് ബിസിനസ്സുകൾ നോക്കി ചെയ്യണം. ഏറ്റെടുക്കുന്ന പ്രവൃത്തികൾ വിജയത്തിൽ എത്തിക്കാനുള്ള ഒരു സമയം കൂടിയാണത്. ജീവിത പങ്കാളിക്ക് ഏതെങ്കിലും തരത്തിലുള്ള രോഗാരിഷ്ടതകൾക്ക് സാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. മക്കൾക്ക് വിദ്യാഭ്യാസപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയം ഉണ്ടാകും. സഹോദരങ്ങൾക്ക് വേണ്ടി പണച്ചെലവ് അല്ലെങ്കിൽ ലോകക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ ഏർപ്പെടുവാൻ അനുകൂല സമയമൊക്കെ വരുന്ന ഒരു കാര്യമാണ്. എങ്കിലും പ്രധാന തൊഴിൽ നിന്നല്ലാതെ ധനവരുമാനം പ്രതീക്ഷിക്കാം. വാഹനം മാറ്റി വാങ്ങുവാൻ ആലോചിക്കും. പരുക്ക്, രോഗദുരിതം എന്നിവ മൂലം ജോലികളിൽ നിന്ന് വിട്ടു നിന്നിരുന്നവർക്ക് തിരികെ ജോലികളിൽ പ്രവേശിക്കാൻ സാധിക്കും. ഔഷധങ്ങളിൽ നിന്നൊക്കെ അലർജി പിടിപെടാനിടയുണ്ട്. ജന്മനാളിൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഗണപതി ഹോമം നടത്തിക്കുക. നിത്യേന ഭവനത്തിൽ ഗണപതി അഷ്ടോത്തര ജപം നടത്തുന്നത് നല്ലതാണ്. അടുത്തതായി അത്തം നക്ഷത്രക്കാരുടെ കാര്യമാണ്. ധനപരമായ നേട്ടങ്ങൾ, അതുപോലെ തന്നെ പിതാവിനുണ്ടായിരുന്ന അരിഷ്ടതകളൊക്കെ മാറിക്കിട്ടും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വിദേശ സഞ്ചാരം സാധ്യമാകും. വാഹനം, ഭൂമി എന്നിവ വാങ്ങാനുള്ള തീരുമാനം നീട്ടിവെക്കേണ്ടി വരും. ലഹരി വസ്തുക്കളിൽ നിന്നും മോചനം. വിലപ്പെട്ട രേഖകൾ ലഭിക്കും. കഴിയുന്നതും ദീർഘയാത്രകൾ ഒഴിവാക്കുക. ബന്ധുജന സഹായത്തിന് ശ്രമിച്ചാൽ വിജയിക്കുകയില്ല. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ബന്ധുജന സഹായം വഴി സാമ്പത്തിക വിഷമതകൾ മറികടക്കും. സർക്കാർ ജീവനക്കാർക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്ന പ്രൊമോഷൻ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ നേട്ടമാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലി ലഭിക്കുവാനും സാധ്യതയുണ്ട്. പ്രേമബന്ധങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർക്ക് അംഗീകാരം ലഭിക്കും. അതുപോലെ തന്നെ പ്രേമബന്ധങ്ങൾ പൂവണിയും എന്നാണ് പറയുന്നത്. സന്താന ഗുണമൊക്കെ അനുഭവിക്കുന്ന സമയമാണ് ഭാര്യ ഭർത്താക്കന്മാർക്ക്. അതുപോലെ തന്നെ നമ്മുടെ രോഗശമനത്തിനും ഗുണവർദ്ധനവുമായി ധർമ്മശാസ്താവിനെ ഭജിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താവിങ്കൽ നീരാഞ്ജനം കത്തിക്കുക. എള്ളു പായസം നിവേദ്യമൊക്കെ നടത്തുന്ന നല്ലതാണ്. അതുപോലെ ചിത്തിര നക്ഷത്രക്കാർക്ക് ഉറ്റ സുഹൃത്തിന്റെ ഇടപെടൽ മൂലം നേട്ടങ്ങൾ നഷ്ടപ്പെട്ട് വരും ചിലപ്പോൾ, അത് കരുതിയിരിക്കണം. അതുപോലെ തന്നെ ചില വസ്തുക്കൾ തിരികെ ലഭിക്കുകയും ചെയ്യും. വാസസ്ഥാനത്തിന് മാറ്റം സംഭവിക്കാം. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം, ഇഷ്ടസ്ഥല സ്ഥാനലബ്ധി എന്നിവ ഉണ്ടാകും. പണച്ചെലവുള്ള കാര്യങ്ങൾ ഏർപ്പെടുകയും ചെയ്യും. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ചിത്ര നക്ഷത്രക്കാർ ജനസമ്മതി നേടുന്ന സമയമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വാഹനത്തിനായി പണം മുടക്കേണ്ടി വരും. സഞ്ചാരക്ലേശം അനുഭവിക്കും. അന്യരുമായി ഇടപെട്ട് മഹാഹാനിക്ക് സാധ്യതയുണ്ട്. വിദേശയാത്രയ്ക്കുള്ള ശ്രമങ്ങൾ വിജയം വരിക്കും. ഇന്റർവ്യൂവിൽ വിജയിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്ക് പണം മുടക്കുന്ന ഒരു സമയം കൂടിയാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എതിർപ്പുകൾ ഒരുപാട് നേരിടേണ്ടി വരും. കുടുംബത്തിലെ മുതിർന്ന അംഗത്തിന് കുറച്ച് രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ഭക്ഷണസുഖം വർദ്ധിക്കും. കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. സന്താനങ്ങൾക്ക് നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നേരെയായി വരാൻ ഗുണവർദ്ധനവിനുമായി ശ്രീകൃഷ്ണ ഭജനം നടത്തുക. ബുധനാഴ്ചകൾ ശ്രീകൃഷ്ണസ്വാമിക്ക് വെണ്ണ, അവൽ ഇവ നിവേദിക്കുക.
അടുത്തതായി ചോതി നക്ഷത്രക്കാർ കാര്യമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് അനുകൂല ഫലം കാണുന്നു. ബന്ധുജന സഹായം, പെട്ടെന്നുള്ള കാര്യസാധ്യം, വിവാഹാലോചനകൾ തീരുമാനത്തിലെത്തും, കടൻ വീട്ടുവാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പണം ഉരുപ്പടികൾ തിരിച്ചെടുക്കുവാൻ സാധിക്കും, സഹോദരങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടി വരും, വ്യവഹാരങ്ങളിലൊക്കെ വിജയം നേടും. അതുപോലെ തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവർക്ക് പരിക്കിന് സാധ്യതകൾ ശ്രദ്ധിക്കണം. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടി വരാം. സഹപ്രവർത്തകരുമായി നിന്നിരുന്ന തർക്കങ്ങൾ മാറിക്കിട്ടും. പെരുമാറ്റത്തിൽ കുറച്ച് മിതത്വമൊക്കെ പാലിക്കണം. അതുപോലെ ബന്ധുജന ഗുണം വർദ്ധിക്കുന്ന സമയമാണ്. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതി ഉണ്ടാകുന്ന സമയമാണ്. ഏതായാലും വീട് വെക്കാനും അല്ലെങ്കിൽ വാഹനം വാങ്ങാനൊക്കെ ഒരു സമയമാണ്. പ്രശ്നപരിഹാരങ്ങളൊക്കെ എല്ലാം കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോയാൽ നല്ല ഒരു സമയമാണ് 2024 ഈ നക്ഷത്രക്കാർക്ക്. കലാപരിപാടികളൊക്കെ നടത്തുന്നവർക്കും നല്ലതാണ്. ആരോഗ്യപരമായി മെച്ചമുള്ള സമയമാണ്. എണ്ണ വിളക്കിൽ ഒഴിപ്പിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ ശിവശങ്കർ എന്നൊക്കെ പറയുന്ന എള്ളെണ്ണ വിളക്ക് ഒഴിപ്പിച്ച് പ്രാർത്ഥിക്കുക, യഥാശക്തി അന്നദാനമൊക്കെ നടത്തുക എന്നതാണ്, ശിവഭജനം നടത്തുക എന്നതാണ് ഏറ്റവും നല്ല നേട്ടമുണ്ടാകാനുള്ള സമയം.
അതുപോലെ തന്നെ വിശാഖ നക്ഷത്രക്കാർക്ക് അവിചാരിതമായ യാത്രകൾ ഈ 2024 ധാരാളമായി വേണ്ടിവരും. മാനസിക സന്തോഷം വർദ്ധിക്കും. 2024 വിശാഖത്തിന് നല്ല സമയങ്ങളൊക്കെയാണ്. സുഹൃത്തുക്കൾ ഒത്തുചേരും. ഗൃഹത്തിന്റെ മോടി പിടിപ്പിക്കലൊക്കെ നടക്കും. ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പുതിയ ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങി, പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങി സ്വസ്ഥമായ ജീവിതം നയിക്കാനുള്ള സമയമാണ്. ബിസിനസ്സിൽ പണച്ചെലവ് ധാരാളമായി വന്നു ചേരും. അതുപോലെ ദമ്പതികൾ ഒന്നിച്ച് യാത്രയൊക്കെ നടത്തും. തൊഴിൽ രംഗത്ത് നിന്നും അവധിയെടുത്ത് പുണ്യസ്ഥല സന്ദർശനം നടത്താനുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. ദീർഘദൂര യാത്രയ്ക്കായി പണച്ചെലവ്, ത്വക്കുരോഗ സാധ്യത ഒക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കണം. പുതിയ പദ്ധതികളെ കുറിച്ച് ആലോചിക്കുന്ന കാലമാണ്. ആരോഗ്യപരമായ വിഷമതകൾ ലഭിക്കുന്നുണ്ട്. ബന്ധുക്കളിൽ നിന്നുള്ള അകൽച്ച അവസാനിക്കും. സന്താനങ്ങൾക്ക് രോഗാരിഷ്ടത ഒക്കെ ഉണ്ടാകും. സുഹൃത്തുക്കളുമായി ചെറിയ പിണക്കങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പുതിയ കോഴ്സുകൾ പ്രവേശനം, കലാകായിക രംഗത്തെ നേട്ടങ്ങൾ, ഭൂമിയിൽ നിന്നുള്ള ധനലാഭം എന്നിവ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ അനുകൂലമായ ഉത്തരവുകളൊക്കെ ലഭിക്കാം. അതുപോലെ തന്നെ ഈ 2024 അനിഴ നക്ഷത്രക്കാർക്ക് കുറച്ച് പണച്ചെലവൊക്കെ ഉണ്ടാകും. നടപ്പാകില്ലെന്ന് കരുതിയ കാര്യങ്ങളൊക്കെ സഹായിച്ചു കിട്ടും. ദേവസ്വവും കുറയുന്ന കാലമാണ്. ഗൃഹത്തിലൊക്കെ മോടി പിടിപ്പിക്കുന്ന ഒരു നല്ല കാര്യങ്ങളൊക്കെ നടക്കും. അതുപോലെ കുടുംബയാത്രകൾ ഉണ്ടാകും. തൊഴിൽ തർക്കങ്ങളൊക്കെ പരിഹരിച്ചു പോകും. ആഗ്രഹങ്ങൾ നിറവേറും. രോഗദുരിതത്തിൽ ശമനം. അതുപോലെ ലോട്ടറി ഭാഗ്യം, സ്വർണ്ണ ഭാഗ്യം ഒക്കെ ഉണ്ട്. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായമൊക്കെ ലഭിക്കുന്ന സമയമാണ്. ജലജന്യ രോഗങ്ങളൊക്കെ പിടിപെടാം, അത് ശ്രദ്ധിക്കണം. തൊഴിൽപരമായി നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. നിലവിലുള്ള ബിസിനസ്സുകൾ വൻ പുരോഗതിയിലേക്ക് പോകും. നല്ല സാമ്പത്തികം ലഭിക്കും. അനാവശ്യ മാനസിക ഉത്കണ്ഠ മൂലം കുറച്ച് സുഖക്കുറവൊക്കെ ഉണ്ടാകും, അതൊക്കെ ശ്രദ്ധിക്കണം. 2024 അനിഴത്തിന് നല്ല സമയമാണ്. പ്രവർത്തന വിജയം കൈവരിക്കുന്ന സമയമാണ്. അതുപോലെ ഔഷധ സേവയൊക്കെ കുറച്ചൊക്കെ വേണ്ടി വരും. അടുത്ത ബന്ധുക്കൾക്ക് രോഗങ്ങളുണ്ടാകും. ആഹാരകാര്യത്തിൽ കുറച്ച് ശ്രദ്ധ കുറയും. സർക്കാരിലേക്ക് ചെറിയ പിഴകൾ അടയ്ക്കേണ്ടി വരും. വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് വിജയം ഉണ്ടാകും. മനസ്സിന് സന്തോഷസൂചകമായ വാർത്തകളൊക്കെ കേൾക്കും. കുടുംബങ്ങൾക്കൊക്കെ നല്ല രീതിയിലുള്ള സുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭജനം നടത്തണം. ബുധനാഴ്ചകൾ ശ്രീകൃഷ്ണ സ്വാമിയെ ദർശിച്ച് പ്രാർത്ഥിക്കുക. ഭവനത്തിൽ നെയ്വിളക്ക് കൊളുത്തി ജപം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തൃക്കേട്ട ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ, ആരോഗ്യപരമായ വിഷമതകളൊക്കെ ഈ 2024 ഉണ്ടാകും. തൊഴിൽ നല്ല മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് കടമിടപാടുകളൊക്കെ കുറച്ച് കുറഞ്ഞു പോകും. വിദേശ ജോലിക്കുള്ള ശ്രമത്തിൽ വിജയിക്കും. ബന്ധു ഗുണം അനുഭവിക്കും. യാത്രകൾ കൂടുതലായി വേണ്ടിവരും. ദാമ്പത്യ ജീവിത സൗഖ്യം കൈവരിക്കും. മാതാവിനോ മാതൃജനങ്ങൾക്കോ കുറച്ച് അസുഖക്കേടൊക്കെ ഉണ്ടാകാം. തൊഴിൽ രംഗത്ത് അന്യരുടെ ഇടപെടൽ എന്നിവ മൂലം ഇടയ്ക്ക് മനോവിഷമം തൃക്കേട്ട നക്ഷത്രക്കാർ ഈ 2024 വന്ന് പതിക്കുന്നതാണ്.
വാഗ്ദോഷം മൂലം അപവാദത്തിൽ അകപ്പെടാതെ ശ്രദ്ധിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചില യാത്രകളിൽ ചില ആൾക്കാരെ കാണുന്നതൊക്കെ നല്ല നിമിത്തമായി വരും. വിദേശ നാട്ടിൽ തിരിച്ചെത്തിയ ആൾക്കാർക്ക് അടുത്ത നല്ലൊരു ജോലിക്കുള്ള സാധ്യതകളിലേക്ക് പോകാനുള്ള അവസരം വന്നു ചേരും. അപ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാരൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ 2027 നല്ല മംഗളകരമായ സമയമാണ്. അപ്പോൾ ജന്മനാളിൽ ശിവശങ്കർ ഭസ്മാഭിഷേകമൊക്കെ നടത്തിക്കുക. ഒപ്പം ദേവീക്ഷേത്രങ്ങളിൽ ചുമന്ന പുഷ്പങ്ങളാൽ അർച്ചന നടത്തുക. ഇനിയും അടുത്തൊരു ജ്യോതിഷ ഭക്തിയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.